ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ഏറാമല പഞ്ചായത്ത് 14-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി വാർഡിലെ മൺമറഞ്ഞുപോയ നേതാക്കളുടെയും പാർട്ടി ബന്ധുക്കളുടെയും അനുസ്മരണ പ്രാർത്ഥനാ സദസ്സും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. ഒലീവ് കോളേജിൽ വെച്ച് നടന്ന സംഗമം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി ഒ കെ കുഞ്ഞബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ ഒരു മാസം കൊണ്ട് തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ കഴിഞ്ഞു. ബാഫക്കി തങ്ങൾ സ്മാരക സൗധ ഫണ്ട് വളരെ അത്യാവേശത്തോടു കൂടി ജില്ലാ മുസ്ലിം ലീഗ് നിർദ്ദേശിച്ചതുപോലെ തന്നെ കോട്ട തികച്ച് അതിന്റെ അപ്പുറം തികച്ചുകൊണ്ട് മാതൃക കാണിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ റിലീഫ് പ്രവർത്തനം നടത്തി. ഇവിടുത്തെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന സാധാരണക്കാർക്ക് മുസ്ലിം ലീഗ് മറ്റ് പാർട്ടികളിൽ നിന്നും തികച്ചും വ്യത്യസ്തവും വ്യതിരിക്തവുമാകുന്നത് തന്നെ മറ്റു പാർട്ടിക്കാരെ പോലെ സമ്മേളനത്തിന് പ്രകടനത്തിന് ആളെ കൂട്ടുന്ന അല്ലെങ്കിൽ വലുപ്പം കൂട്ടൽ മാത്രമല്ല, ഭൗതികമായ മാത്രം കാര്യങ്ങളല്ല, ഈ നമ്മുടെ പ്രദേശത്ത് നമ്മളോടൊപ്പമുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും കഷ്ടപ്പെടുന്ന ആൾക്കാരെ നോക്കി അവർക്ക് ആവശ്യത്തിന് റിലീഫ് കൊടുത്ത് കിറ്റ് കൊടുത്ത് മാതൃകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ വീണ്ടും മറ്റൊരു പ്രവർത്തനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടി ഇവിടെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ത്യാഗോജ്വലമായ പോരാട്ടം നടത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നമുക്കൊക്കെ മാതൃകയായി മറഞ്ഞുപോയ മഹാരഥന്മാരായ മൺമറഞ്ഞുപോയ ഒട്ടനവധി നേതാക്കന്മാർ. ഏതായാലും നമ്മൾ ഇന്ന് കടന്നുപോയ, നമുക്ക് മാതൃക കാട്ടിയ ഈ പാർട്ടി ഇവിടെ പടുത്തുയർത്താൻ വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ നൂറ്റാണ്ടുകളിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത് നമ്മുടെ വളക്കൂറുള്ള മണ്ണായി, ഹരിത രാഷ്ട്രീയത്തിന്റെ മണ്ണായി ഈ 14-ാം വാർഡ് മാറിയിട്ടുണ്ടെങ്കിൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഷുഹൈബ് കുന്നത്ത് ഇന്നത്തെ ഉപാധ്യക്ഷനായി പഞ്ചായത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണക്കാർ നമുക്കറിയാം, നമ്മുടെ മൺമറഞ്ഞു പോയ നേതാക്കന്മാരാണ്.
സെക്രട്ടറി കോട്ടയിൽ കുഞ്ഞമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പൂർവ്വസൂരികളായ മൺമറഞ്ഞുപോയ സമുദായ സ്നേഹികളെ ഓർക്കാനുള്ള ഒരവസരം നമുക്കുണ്ടായി എന്നുള്ളത് ഏറ്റവും അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യമാണ്. യാതൊരു നേട്ടവും മുന്നിൽ കാണാതെ അർപ്പണബോധത്തോടുകൂടി സമുദായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച നേതാക്കന്മാരായിരുന്നു അവരൊക്കെ തന്നെ. അവരുടെ മാതൃകാപരമായ പ്രവർത്തനമാണ് നമ്മുടെ പ്രചോദനം. ആ പ്രചോദനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വേദികൾ സംഘടിപ്പിക്കാനും അതേപോലെ 14-ാം വാർഡിൽ ഈ സംഘടിതമായ രാഷ്ട്രീയ കൂട്ടായ്മയെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെപ്പോലെ സജീവമായ രാഷ്ട്രീയ ബോധം നിലനിർത്തിക്കൊണ്ടുള്ളൊരു പ്രയാണത്തിന് ഈ കമ്മിറ്റി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് മുസ്ലിം league president K K Ahmed Sahib, panchayat മുസ്ലിം ലീഗ് ഭാരവാഹികളായ എം കെ യൂസഫ് ഹാജി, കെ എം സലീം, K E Ismail, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി ഷുഹൈബ് കുന്നത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ആബിദ് ഹുദവി തച്ചന്ന പ്രാർത്ഥന നടത്തി. വി പി കുഞ്ഞബ്ദുള്ള നന്ദി പറഞ്ഞു. വാർഡ് മുസ്ലിം ലീഗ് ഭാരവാഹികളായ V P Mustafa, K E Sulaiman, Orattu Ashraf, V P Rafeeq, P K Anwar തുടങ്ങിയവർ സംബന്ധിച്ചു. വാർഡിലെ മുസ്ലിം league, youth league, MSF, STU, KMCC പ്രവർത്തകന്മാരുടെ പങ്കാളിത്തം കൊണ്ട് ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി.